ഇംഗ്ലീഷിന് ചെറിയൊരു സെക്ഷൻ നോക്കാവേ. PARTS OF SPEECH, ശബ്ദവിഭാഗം. There are eight parts of speech. അതായത് വാക്കുകളെ വാക്യത്തിൽ അവ നിർവഹിക്കുന്ന ധർമം പ്രമാണിച്ച് എട്ടായിട്ട് തിരിച്ചിരിക്കുന്നു. First one noun, 2 pronoun, 3 adjective, 4 verb, 5 adverb, 6 preposition, 7 conjunction, 8 interjection. ഇനി നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷനും കൂടെ നോക്കാവേ. അതിലാദ്യത്തേതാണ് Noun, നാമം. എന്താണ് Noun എന്ന് വെച്ചാൽ? Noun is the name of a person, place, thing or language. അതായത് ഒരാളിൻ്റെയോ സ്ഥലത്തിൻ്റെയോ സാധനത്തിൻ്റെയോ ഭാഷയുടെയോ പേരാണ് Noun.